മലയാള സിനിമ ഇപ്പോൾ റീ റിലീസ് ട്രെൻഡിലാണ്. വർഷങ്ങൾക്ക് മുൻപ് ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെച്ച സിനിമകൾ പുത്തൻ സാങ്കേതിക മികവിലെത്തുമ്പോൾ പുതുതലമുറ ആവേശത്തോടെയാണ് തിയേറ്ററുകളിലെത്തുന്നത്. മലയാള സിനിമയിൽ റീ റിലീസിന് തുടക്കമിട്ടത് മോഹൻലാൽ ചിത്രം സ്ഫടികമായിരുന്നു. ആ ട്രെൻഡിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. 2009-ൽ രഞ്ജിത്തിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രത്തിൽ ട്രിപ്പിൾ റോളിലായിരുന്നു മമ്മൂട്ടി എത്തിയത്. വലിയ ആവേശത്തോടെയാണ് 4Kയിൽ പാലേരി മാണിക്യം റിലീസ് ചെയ്തതെങ്കിലും ആദ്യ ദിനം മുതൽ വളരെ തണുപ്പൻ പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഇതുവരെ റീ റിലീസ് ചെയ്ത സിനിമകളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ പ്രതികരണവും ബുക്കിംഗും ലഭിച്ച ചിത്രമാണിതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം 1 ലക്ഷത്തിന് താഴെയാണ് പാലേരി മാണിക്യത്തിന്റെ റീ റിലീസ് കളക്ഷൻ. ഒക്ടോബർ 4-നായിരുന്നു ചിത്രം തിയേറ്ററിലെത്തിയത്. 4 ദിവസത്തിലാണ് 1 ലക്ഷത്തിന് താഴെ കളക്ഷൻ നേടിയിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ റീ റിലീസ് ചെയ്ത സിനിമകളിൽ വെച്ച് ഏറ്റവും കുറവ് കളക്ഷൻ കൂടിയാണിതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്.